അതെ വാ, നമുക്കൊന്ന് അടിച്ച് കേറാം.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ നിർമ്മാണങ്ങൾക്കായി പൊതുമരാമത്ത് വകുപ്പ് മാത്രം മൂന്ന് വർഷത്തിനിടെ ചെലവഴിച്ചത് ഒരു കോടി എൺപത് ലക്ഷം രൂപ.
ആ കാട്ടുകള്ളനെ സെക്രട്ടറി ആക്കരുതെന്ന് ഞാൻ ഒരു ആയിരം തവണ പറഞ്ഞാണ്, കേട്ടില്ല, അനുഭവിച്ചോ.
കാലിത്തൊഴുത്തിന് ഇരുപത്തിമൂന്ന് ലക്ഷവും ചാണകക്കുഴിക്ക് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും ചെലവഴിച്ചു. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ് ഏറ്റവും കൂടുതൽ തുകയുടെ നിർമ്മാണത്തിൽ കരാർ നൽകിയത്.
ഇനി അറിയിച്ചവിടെ മാറുകയാണെങ്കിൽ റേറ്റ് ഇനിയും കൂടും.
umman chandi യുടെ കാലം വരെ ആർക്കും കടന്നു ചെല്ലാവുന്ന ഇടമായിരുന്നു ക്ലിഫ് ഹൗസ് എങ്കിൽ പിണറായി വിജയൻ എത്തിയതോടെ അവിടം അതിസുരക്ഷാ മേഖലയാക്കി പ്രവേശനം തടഞ്ഞു.
എന്തു പറയണ എന്തു പറയണെന്ന്
ഞാൻ പറയുന്നു, അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
മുഖ്യമന്ത്രിയുടെ വസതിക്കായി മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വകുപ്പ് മാത്രം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ചെലവഴിച്ച കണക്കാണ് വെളിപ്പെടുത്തിയത്.
എത്ര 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 എത്ര?
ആകെ ഒരു കോടി എൺപത് ലക്ഷത്തി എൺപത്തോരായിരം രൂപ.
സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകൾ.
ഏറ്റവും കൂടുതൽ തുകയായത് സെക്യൂരിറ്റി ഗാർഡ് റൂം നിർമ്മിക്കാൻ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം.
കട്ടുകെട്ട് അവൻ ഈ ക്ലബ്ബ് പെരുവഴിയിലാക്കും.
ഒരു നില മാത്രമുള്ള വീട്ടിൽ ലിഫ്റ്റ് വെക്കാൻ പതിനേഴ് ലക്ഷമാണ് ചെലവാക്കിയത്.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ലോ.
ലിഫ്റ്റ് വെച്ചപ്പോൾ പൈപ്പ് ലൈനുകളൊക്കെ മാറ്റാനായി അഞ്ച് ലക്ഷത്തി അറുപത്തോരായിരം രൂപ വേറെയും.
ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്.
ലിഫ്റ്റിന് മാത്രമല്ല പശുക്കളെ സംരക്ഷിക്കാനും ലക്ഷങ്ങളുടെ കരുതലാണ് മുഖ്യമന്ത്രിക്ക്.
എന്റെ ഈശ്വര, ഇവൻ എവിടെ കൈവച്ചാലും കാശാണല്ലോ.
കാലിത്തൊഴുത്തിനും സംരക്ഷണ ഭിത്തിക്കും ഇരുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ചെലവാക്കിയപ്പോൾ ചാണകക്കുഴിക്കായി ഒഴുക്കിയത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
കള്ളൻ.
പുറമേ നിന്ന് നോക്കിയാൽ വെറും വെള്ള പെയിന്റ് ആണെങ്കിലും പന്ത്രണ്ട് ലക്ഷമാണ് പെയിന്റിങ്ങിന്റെ ചെലവ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം മുടക്കി കബ്ബോർഡൊക്കെ വെച്ച് അടുക്കള അടിപൊളിയാക്കിയപ്പോൾ രണ്ട് തവണയായി ശുചിമുറി സൂപ്പറാക്കാനെടുത്തത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
പൈസക്ക് ടൈറ്റ് വരുമ്പോ നമുക്കിഷ്ടം പോലെ കത്തിക്കാം, പറ്റിക്കാം, പൊട്ടന്മാർക്ക് മനസ്സിലാവില്ലെന്നേ.
എന്നാ പരിപാടിയാടാ പോയി. വെടിമരുന്ന് നിറച്ചവർക്കും തീ കൊളുത്തിയവർക്കും അല്ലയോ ഒച്ച കേട്ടവർക്കാന്നോ കേസ്?
ഇതെല്ലാം പൂർത്തിയായവയുടെ കണക്ക് മാത്രമാണ്. ബാക്കി ടെൻഡർ പുരോഗമിക്കുന്നു.
എല്ലാം ശരിയാകൂട്ടോ. ഞാൻ എന്നാ പോട്ടെ.
ശാരദേച്ചി, ഒന്നും നടക്കത്തില്ല, വെറും വാഗ്ദാനം.